എൻഎം വിജയന്റെ കുടുംബത്തിനെതിരെ ഭീഷണിയുമായി ബത്തേരി അർബൻ ബാങ്ക് ഭാരവാഹികൾ രംഗത്ത് വന്നു. കോൺഗ്രസ് പാർട്ടി കൈവിട്ടാൽ ബാങ്ക് നടപടികളുമായി മുന്നോട്ടു പോകുമെന്നായിരുന്നു ഭീഷണി. 69 ലക്ഷം രൂപ ബാങ്കിന് വിജയൻ തിരിച്ചടയ്ക്കേണ്ടതുണ്ട്. ടി സിദ്ദിഖും എ പി അനിൽകുമാറും പറഞ്ഞതുകൊണ്ടാണ് ഇതുവരെ നടപടികളൊന്നും എടുക്കാതിരുന്നത് എന്നിങ്ങനെ നേതാക്കളെ വെള്ളപൂശാനുള്ള ശ്രമം അർബൻ ബാങ്ക് ചെയർമാനും DCC secretary TP രാജശേഖരനും രംഗത്തെത്തി നടത്തി. കോൺഗ്രസിന്റെ സൈബർ ആക്രമണത്തിൽ പത്മജ ബത്തേരി പോലീസിൽ പരാതി നൽകി.
വയനാട് കോൺഗ്രസ് നേതാവ് ജോസ് നല്ലേടത്തിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേതാക്കളെ ഉടൻ പോലീസ് ചോദ്യം ചെയ്യും. സമഗ്രാന്വേഷണം ആവശ്യപ്പെട്ട് ജില്ലാ പോലീസ് മേധാവിക്കും സൈബർ പോലീസിനും പരാതി നൽകാൻ കുടുംബം ഒരുങ്ങുകയാണ്. ചില ഫേസ്ബുക്ക് പേജുകളിലൂടെയും വാട്സപ്പിലൂടെയും ആയിരുന്നു ജോസ് നല്ലേടത്തിനെതിരെ ആക്രമണം നടന്നത്. സാമൂഹ്യ മാധ്യമ പോസ്റ്റുകളും കമന്റും പോലീസ് പരിശോധിക്കും. വ്യക്തിപരമായ അധിക്ഷേപമാണ് നടത്തിയത് എന്ന് ജോസിന്റെ കുടുംബം പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. വിഷം അകത്ത് ചെന്നാണ് ജോസ് മരിച്ചത് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ജോസിന്റെ ആത്മഹത്യാക്കുറിപ്പിൽ പേര് പരാമർശിച്ചവരെയും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിച്ചവരെയും ആണ് ചോദ്യം ചെയ്യുക. സൈബർ ആക്രമണം താങ്ങാൻ കഴിയില്ലെന്ന് ജോസ് ആത്മഹത്യാക്കുറിപ്പിൽ പറഞ്ഞിട്ടുണ്ട്. ജോസുമായി നേതാക്കൾ നടത്തിയ ഫോൺ വിളി രേഖകളും പരിശോധിക്കും. അതേസമയം ജില്ലയിലുണ്ടായിട്ടും ജോസിന്റെ കുടുംബത്തെ സന്ദർശിക്കാൻ പ്രിയങ്ക തയ്യാറായിട്ടില്ല. എൻഎം വിജയന്റെ മരുമകൾ ആശുപത്രിയിലായിട്ട് ദിവസങ്ങളായി. കോൺഗ്രസ് പാർട്ടി ഉണ്ടാക്കിവെച്ച കടത്തിന്റെ ഇരയായി ആത്മഹത്യക്ക് ശ്രമിച്ച പത്മജയും ആശുപത്രിയിലാണ്. അവരെ സന്ദർശിക്കാൻ പോലും പ്രിയങ്ക ഗാന്ധി തയ്യാറായിട്ടില്ല. ടി സിദ്ദിഖ് ഉൾപ്പെടെയുള്ളവർ അപമാനിച്ചതോടെയായിരുന്നു ആത്മഹത്യാശ്രമം നടത്തിയതെന്ന് പത്മജ വ്യക്തമാക്കിയതുമാണ്. മരിച്ചവരോട് പോലും മര്യാദ കാണിക്കാത്തവരായി കോൺഗ്രസ് നേതൃത്വം മാറിക്കൊണ്ടിരിക്കുകയാണ് വയനാട്ടിൽ. Kairali News, Wayanad.